പ്രേമം മരണത്തെ പോലെ ശക്തമാണ്. രണ്ട് വ്യക്തികളെ ഒരു കുടുംബത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ഒരുതരം അതിശക്തമായ സിമന്റാണ് അതെന്ന് പറയാം. ദൈവം ഒരുക്കി ഈ പദ്ധതിയെ തകിടം മറിക്കാനാണ് ജിഹാദികൾ പരിശ്രമിക്കുന്നത്. അവർ ആദ്യം ചെയ്യുന്ന ഒരു യുവതിയുടെ മനസ്സിൽ കയറിപ്പറ്റുക, ആകർഷണീയമായിട്ട് കയറിപ്പറ്റുക. രണ്ടാമത് മറ്റുള്ളവരെ കൊണ്ട് ജിഹാദികൾ നല്ലവരാണ് എന്ന് മറ്റു ജിഹാദികളെ കൊണ്ട് മക്കളുടെ ചെവിയിൽ പറയിക്കുക എന്നുള്ളതാണ്. അതിനും പലപ്പോഴും മുമ്പിട്ട് നിൽക്കുന്നത് ജിഹാദികളായിട്ടുള്ള യുവതികളുമാണ്. ഈ യുവതി പ്രേമത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോഴേക്കും എല്ലാം അവർ കെണിയിൽപ്പെട്ട് കഴിഞ്ഞിരിക്കും, രക്ഷപ്പെടാൻ കഴിയാത്ത വിധം. ജിഹാദികൾ അമുസ്ലിങ്ങളെ പ്രേമക്കെണിയിൽപ്പെടുത്തുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം shekinah ടിവിയിൽ ഞാൻ സംസാരിച്ചതിന്റെ അടിയിൽ ഉത്തമഗീതം 7:2 കൂടി വായിക്കൂ എന്നെഴുതിയ ഒരു ജിഹാദിയുടെ നോട്ട് കാണാനായിട്ട് വന്നു. അതിനുള്ള ഒരു ഉത്തരമാണ് ഈ വീഡിയോ. പ്രേമിക്കുന്നവരോട് ഉത്തമഗീതത്തിലൂടെ ദൈവത്തിന് നൽകുന്ന സന്ദേശത്തെക്കുറിച്ച് മാത്രമേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. എന്താണ് ഉത്തമഗീതം എന്ന് പറഞ്ഞിരുന്നില്ല. അക്കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ദൈവം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അവൻ സന്തോഷവാനായിരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് കുടുംബവും സ്ഥാപിച്ചു. മനുഷ്യജീവിതം എല്ലാ കാലത്തും സന്തോഷകരമായിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് ഈ കുടുംബജീവിതം കാലാകാലങ്ങളിൽ തുടർന്നുകൊണ്ട് പോകുന്നതിന് വേണ്ടി അവിടുന്ന് ചില സാഹചര്യങ്ങളും ഒരുക്കി. ഈ സത്യം എന്താണ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് ഉത്തമഗീതം? കൗമാരപ്രായത്തിലെത്തുന്നതോടുകൂടി സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ആകർഷണമുണ്ടാകും. താൻ ഏറ്റവും സുന്ദരിയാണെന്നും തന്റെ കാമുകൻ ഏറ്റവും കഴിവുറ്റവനാണെന്നും ഓരോ യുവതിക്കും, അതുപോലെ തന്റെ കാമുകി ലോകത്തെ ഏറ്റവും സുന്ദരിയാണെന്ന് ഓരോ കാമുകനും തോന്നാറുണ്ട്. അത് യുവാക്കന്മാരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സാധാരണ ചിന്തയാണ്. കാമുകി കാമുകന്മാരുടെ മനസ്സിൽ ഇത്തരത്തിൽ എക്കാലവും ആവർത്തിക്കപ്പെടുന്ന പതിവ് ഭാവനകളാണ് ഉത്തമഗീതത്തിലെ ഗാനങ്ങൾ വളരെ ഭാവനാത്മകമായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് നമ്മൾ എന്തെങ്കിലും വായിക്കുമ്പോൾ വളരെ ലൈംഗിക ചുവയുള്ള കാര്യങ്ങൾ കാണുന്നതിൽ യാതൊരു അത്ഭുതവും അതിനകത്തില്ല. എന്തിനു വേണ്ടിയാണ് ഉത്തമഗീതം ഇക്കാര്യങ്ങൾ പറയുന്നത്? ഈ ഭാവനകളെ പ്രയോജനകരമായി ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെ എന്ന് പഠിപ്പിക്കാൻ. ഈ പാഠമാണ് ഉത്തമഗീതം ഒരു പറ്റം പാട്ടുകളിലൂടെ വായനക്കാരെ ഉപദേശിക്കുന്നത്. നമുക്കറിയാം, ഉത്തമഗീതത്തിന്റെ സോങ് ഓഫ് സോങ്സ് എന്നാണ് പറയുക, പാട്ടുകളുടെ പാട്ട്. ഈ ഗാനങ്ങൾക്കിടയിലൂടെ ഇത്തരം ഭാവനകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് വചനം തുടർച്ചയായിട്ട് ആവർത്തിച്ച് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഉപദേശങ്ങളാണ് നമ്മൾ ഉത്തമഗീതം 2:7, 3:5, 5:8, 8:4 മുതലായ വചനഭാഗങ്ങളിൽ കാണുന്നത്. അതായത് ജെറൂസലേം പുത്രിമാരെ, പാടത്തെ ചെറുകലമാനകളുടെയും പേടമാനകളുടെയും പേരിൽ ഞാൻ നിങ്ങളോട് കെഞ്ചുന്നു, സമയമാകുന്നതിന് മുമ്പ് പ്രേമത്തെ തട്ടിയുണർത്തരുതേ, ഇളക്കി വിടരുതേ എന്നുള്ളത്. കൗമാരപ്രായത്തിലെത്തുന്നതോടുകൂടി ഒരു യുവാവിന് ഒരു യുവതിയോട് പ്രേമം തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ വിവേകശൂന്യമായി ഈ പ്രേമം ഇളക്കി വിടുകയാണെങ്കിൽ വലിയ ദൂഷ്യഫലങ്ങൾ അവർ തന്നെ അനുഭവിക്കേണ്ടി വരും. അതിന്റെ കാരണം എന്താണെന്ന് ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നുണ്ട്. 8:6 പ്രേമം മരണത്തെ പോലെ ശക്തമാണ്.
ഒരു കുടുംബത്തെ ഉറപ്പിക്കാൻ വേണ്ടി മനുഷ്യന് ആവശ്യമുള്ള ഒരു കുടുംബത്തിലേക്ക് എത്തിക്കാൻ, രണ്ട് വ്യക്തികളെ ഒരു കുടുംബത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ഒരുതരം അതിശക്തമായ സിമന്റാണ് അതെന്ന് പറയാം. അത് ആവശ്യമില്ലാതെ പ്രയോഗിച്ചാൽ അതിന് ദൂഷ്യഫലങ്ങൾ അവർ തന്നെ അനുഭവിക്കേണ്ടി വരും. പഴയ കാലത്ത് മധ്യപൂർവ്വദേശത്ത് വിവാഹത്തോടനുബന്ധിച്ച് വീടുകളിൽ നടന്നിരുന്ന ദിവസങ്ങളോളം ആഴ്ചകളും നീണ്ടുനിന്ന ആഘോഷ പരിപാടികൾ ആലപിച്ചിരുന്ന ഗാനങ്ങൾ പിന്നീട് വചനത്തിന്റെ ഭാഗമായി തീർന്നതാണ് ഉത്തമഗീതം എന്ന് നമുക്കറിയാം. മനുഷ്യന്റെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യമായ കുടുംബ സംവിധാനത്തെ എല്ലാ കാലത്തേക്കും നിലനിർത്താൻ ദൈവമൊരുക്കിയ സംവിധാനത്തെക്കുറിച്ച് നമുക്ക് ഒരല്പം ശാസ്ത്രീയമായിട്ട് ചിന്തിക്കാം. മനുഷ്യന് സന്തോഷം നൽകുന്നത് തലച്ചോറിലെ ഡോപ്പമിൻ എന്ന ന്യൂറോ കെമിക്കലിന്റെ പ്രവർത്തനമാണ് എന്നാണ് അറിവുള്ളവർ പറയുക. സന്തോഷം നൽകുക, ലക്ഷ്യബോധം നൽകുക, ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ സഹായിക്കുക, ഇതൊക്കെയാണ് ഡോപ്പമിൻ ചെയ്യുന്ന കാര്യങ്ങൾ. സന്തോഷകരമായതിനെ അനുഗമിക്കാനായിട്ട് ഈ ഡോപ്പമിൻ ഒരാളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനൊരു ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു, പിന്നീട് ആ ഭക്ഷണം കാണുമ്പോൾ അതെനിക്ക് വേണം എന്ന് തോന്നുന്നത് ഈ ഡോപ്പമിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്. കൗമാരക്കാരിൽ ഡോപ്പമിന് പരസ്പരം ആകർഷണത്തിലേക്ക് നയിക്കും. അങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അയാളാണ് തനിക്ക് ഏറ്റവും യുക്തമായിട്ടുള്ള വ്യക്തി, തനിക്ക് ചേർന്നത്, തൻ്റെ പങ്കാളി ഇയാളാണെന്ന് ഈ ആളുകൾക്ക് തോന്നുകയും ചെയ്യും. അയാൾക്ക് വേണ്ടി തീരുമാനമെടുക്കാനും ഉറച്ചു നിൽക്കാനും ഡോപ്പമിൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കും. ഈ വ്യക്തിയിൽ നിന്ന്, ഈ സ്നേഹിക്കുന്ന ഈ വ്യക്തിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള പ്രതികരണം ലഭിച്ചാൽ ഈ ഡോപ്പമിന്റെ പ്രവാഹം വർദ്ധിക്കുകയും പ്രേമം ശക്തമാവുകയും വികാരം ശക്തമാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പങ്കാളി, അതായത് ആകർഷണം തോന്നുന്ന ഈ വ്യക്തി അപ്രാപ്യനാണെങ്കിൽ അല്ലെങ്കിൽ അപ്രാപ്യയാണെങ്കിൽ, അതായത് ഒരുപക്ഷെ മറ്റൊരു മതത്തിൽപ്പെട്ടതാണെങ്കിൽ ഒരുപക്ഷെ ഈ വികാരം ശക്തമാവുകയാണ് ചെയ്യുക. എന്നാൽ ഈ ആകർഷണം ഒത്തിരി നാൾ നീണ്ടു നിൽക്കുന്നതല്ല. കുറച്ചുനാൾ കഴിയുന്നതോടുകൂടി, അല്ലെ വിവാഹം കഴിയുന്നതോടുകൂടി ഈ തലച്ചോറിൽ ഈ ഡോപ്പമിന്റെ പ്രവാഹം കുറയുകയും അപ്പോൾ ഈ വ്യക്തിയിലുള്ള കുറവുകളെ കുറിച്ച് കാണാനായിട്ട് കണ്ണു തുറക്കപ്പെടുകയും ചെയ്യും. സാധാരണ ബന്ധങ്ങളിൽ സംഭവിക്കുന്നത് ഡോപ്പമിൻ പ്രവഹിച്ചു രണ്ടുപേർ അടുത്ത് വന്നു കഴിയുമ്പോൾ, പിന്നീട് വിവാഹിതരായി കഴിയുമ്പോൾ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന മറ്റൊരു ന്യൂറോ കെമിക്കല് പ്രവർത്തനനിരതമാവുകയാണ് ചെയ്യുക. അതാണ് ബന്ധങ്ങളുടെ ന്യൂറോ കെമിക്കല്. അപ്പോൾ അത് ബന്ധങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് സാധാരണഗതിയിൽ പ്രവർത്തിക്കേണ്ടത്. ഇതിനനുസരിച്ചാണ് വചനം വിവാഹത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ ആകർഷണമുണ്ടാവുന്നു. അവര് ചേരുന്ന വ്യക്തികളാണെങ്കിൽ സാവധാനം അവര് വിവാഹ വാഗ്ദാനത്തിലേക്ക് നയിക്കുന്നു. അതിനുശേഷം വാസ്തവത്തിൽ ഇവർ സ്വപ്നം കാണുന്നൊരു കാലമാണ്, മറ്റു വ്യക്തിയെക്കുറിച്ച് നന്മയൊക്കെ കണ്ടെത്തി പ്രേമിക്കുന്ന ഒരു കാലമാണെന്ന് പറയാം. അതിനുശേഷം വിവാഹമാണ്. വിവാഹത്തോടനുബന്ധിച്ച് ചേർന്ന് പിന്നീട് വരുന്നത് ഒരു മധുവിധ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ വാസ്തവത്തിൽ ഓക്സിറ്റോസിൻ പ്രവർത്തനവുമായി തുടങ്ങുകയും അവര് നല്ല ഉറച്ച ബന്ധത്തിലേക്ക് പ്രവേശിക്കുകയുമാണ് ചെയ്യുക.
ഒരു സാധാരണ ബന്ധം, ഒരു സാധാരണ സൗഹൃദം പ്രേമമായി തീരാനായിട്ട് നാല് സാഹചര്യങ്ങളാണ് ഉള്ളതെന്ന് പറയുന്നത്. യുക്തി അനുസരിച്ച് മാത്രമല്ലല്ലോ നമ്മളെപ്പോഴും സാധാരണ പ്രവർത്തിക്കുക. നാല് സാഹചര്യങ്ങളിൽ ഒരു മനുഷ്യനിലെ സാധാരണ സൗഹൃദം പ്രേമത്തിലേക്ക് നയിക്കാമെന്നാണ് പറയുക. ഒന്ന്, ആകർഷണം തോന്നുക. ഒന്നുകിൽ സൗന്ദര്യം കൊണ്ട് ആകർഷണം തോന്നുക, അല്ലെങ്കിൽ ആകാരഭംഗി കൊണ്ട് ആകർഷണം തോന്നുക, ഇല്ലെങ്കിൽ കരുത്തുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒക്കെ ആകർഷണം തോന്നിയാൽ ഈ സൗഹൃദം പ്രേമത്തിലേക്ക് പോകാം. രണ്ട്, സാമ്യം തോന്നുകയാണെങ്കിൽ, ഞാനും മറ്റൊരു വ്യക്തിയുമായിട്ട് എനിക്ക് സാമ്യം തോന്നുകയാണ്, അത് നമ്മുടെ പ്രവർത്തന രീതിയുടെ എന്ത് സാമ്യമാകാം. ഇനി ഇതുമല്ലെങ്കിൽ ഞാൻ കാണുന്ന ഈ വ്യക്തിക്ക് മറ്റാരെങ്കിലുമായിട്ട്, എനിക്കറിയാവുന്ന മറ്റാരെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു സാമ്യമുണ്ടെങ്കിൽ അത് സാവധാനം പ്രേമത്തിലേക്ക് നയിക്കുമെന്നാണ് പറയുക. മൂന്നാമത്, അറിവ് പങ്കുവയ്ക്കുകയാണെങ്കിൽ അറിവ് പങ്കുവെച്ച് വരുമ്പോൾ ചിലപ്പോൾ അത് പ്രേമത്തിലേക്ക് നയിക്കാം. നാലാമത്, വെറുതെ സാമീപ്യമാണ്. രണ്ട് വ്യക്തികൾ അടുത്തടുത്ത് തുടർച്ചയായിട്ട് ഇടപഴകിക്കൊണ്ടിരുന്നാൽ അത് പ്രേമത്തിലേക്ക് നയിക്കും എന്നാണ് പറയുക. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പ്രേമം ജന്മം എടുത്താലും ഈ സാഹചര്യം പിന്നീട് തുടരുന്നില്ല എങ്കിൽ ഈ പ്രേമം തന്നെ ഇല്ലാതായി പോവുകയും ചെയ്യും. ഒരു പുരുഷനും സ്ത്രീയും ഒന്നായി തീരുന്നതിന് വേണ്ടി ദൈവം ഒരുക്കിയ ഈ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കുടുംബജീവിതം കെട്ടിപ്പടുത്തി ജീവിക്കുന്നവരാണ് ലോകത്തിലുള്ള മിക്ക ഭൂരിപക്ഷം ആളുകൾ. അത് മതം നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് മിക്കവാറും കുടുംബങ്ങളിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നത്. ഇത് ദൈവത്തിന്റെ ക്രമീകരണമാണ്. എന്നാൽ ദൈവം ഒരുക്കി ഈ പദ്ധതിയെ തകിടം മറിക്കാനാണ് ജിഹാദികൾ പരിശ്രമിക്കുന്നത്. അവർ ആദ്യം ചെയ്യുന്ന ഒരു യുവതിയുടെ മനസ്സിൽ കയറിപ്പറ്റുക, ആകർഷണീയമായിട്ട് കയറിപ്പറ്റുക. അതിനുവേണ്ടി അവർ ആകർഷണീയമായിട്ട് പ്രത്യക്ഷപ്പെടും. നല്ല ഡ്രസ്സ് ഇടുക, അത്തറ് പൂശുക, അവർ വഴിയിൽ നിന്ന് അവരെ ആകർഷണീയമായിട്ട് കാണപ്പെടുക. ഇങ്ങനെ ചെയ്യണമെന്നുള്ള ക്ലിപ്പുകൾ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്, നമുക്കറിയാം. രണ്ടാമത്, മറ്റുള്ളവരെ കൊണ്ട് ഇവർ നല്ലവരാണെന്ന് പറയുക. ജിഹാദികൾ നല്ലവരാണ് എന്ന് ഒരു യുവാവ് നല്ലവനാണെന്ന് മറ്റു ജിഹാദികളെ കൊണ്ട് മക്കളുടെ ചെവിയിൽ പറയിക്കുക എന്നുള്ളതാണ്. അതിനും പലപ്പോഴും മുമ്പിട്ട് നിൽക്കുന്നത് ജിഹാദികളായിട്ടുള്ള യുവതികളുമാണ്. മൂന്നാമത്തത്, യുവതികൾ ഒരു ആകർഷണം ജനിക്കുകയാണെങ്കിൽ ചതിവിൽ അവരുടെ അടുത്ത് ചെന്ന് നല്ലവരായിട്ട് ആക്ട് ചെയ്യുക. അപ്പോൾ ഈ കുഞ്ഞിന് ഇഷ്ടമുള്ള ആൾ ആരാണ്? അപ്പനാണെങ്കിൽ അപ്പനെ പോലെ, സഹോദരനാണെങ്കിൽ സഹോദരനെ പോലെ ഇഷ്ടമുള്ളവനായിട്ട് ആക്ട് ചെയ്ത് ഈ കൊച്ചിന്റെ മനസ്സിൽ കയറി സ്ഥലം പിടിക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. നാലാമത്തത്, എപ്പോഴും സാമീപ്യം നൽകിക്കൊണ്ടിരിക്കുക. അതായത് അവിടെ പ്രത്യക്ഷപ്പെടുന്നു, ഇവിടെ കാണുന്നു, അവിടെ കാണുന്നു, ഇങ്ങനെ എല്ലായിടത്തും കണ്ടു കഴിയുമ്പോൾ സാവധാനം പ്രേമം ഉറച്ചു വന്നുകൊള്ളും. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അവർ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് കൂടോത്രം ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യം നമുക്ക് ക്ലിപ്പുകളിലൂടെ ഈ മീഡിയയിലൂടെ പ്രചരിക്കുന്നതാണ്. ഈ യുവതി പ്രേമത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോഴേക്കും എല്ലാം അവർ കെണിയിൽപ്പെട്ട് കഴിഞ്ഞിരിക്കും, രക്ഷപ്പെടാൻ കഴിയാത്ത വിധം. ലോകത്തിലുള്ള എല്ലാ നന്മയും തകിടം മറിക്കാൻ തിടുക്കം കൂട്ടുന്ന ഈ ദുഷ്ടശക്തിയുടെ മുമ്പിൽ വിജയം വരിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിവേകവും ദൈവത്തിന്റെയും സന്മനസ്സുള്ള മനുഷ്യരുടെയും സഹായം ആവശ്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയും സമൂഹത്തിന്റെ നന്മയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ജിഹാദികളോട് നമുക്ക് കരുതലോടെ വർത്തിക്കുകയും ചെയ്യാം. ഉത്തമഗീതത്തിലൂടെ വചനം നൽകുന്ന സന്ദേശം നമ്മുടെ മക്കൾ മറന്നുപോകാതിരിക്കട്ടെ. ജെറൂസലേം പുത്രിമാരെ, സമയമാകുന്നതിന് മുമ്പ് പ്രേമത്തെ തട്ടി ഉണർത്തരുത്. ഒരു യുവാവിന് തന്റെ മാർഗം നിർമ്മലമായി കാക്കാൻ എങ്ങനെ കഴിയും എന്ന് സങ്കീർത്തകൻ ചോദിക്കുന്നു. അങ്ങയുടെ വചനം പാലിച്ചുകൊണ്ട് തന്നെ.
സങ്കീർത്തനം 119 9-ാം വാക്യമാണ്. കർത്താവിന്റെ വചനം പാലിച്ചുകൊണ്ട് ജീവിക്കാനായിട്ടാണ് ആവശ്യപ്പെടുന്നത്. ചതിക്കുന്ന ജിഹാദിയുടെ പിന്നാലെ വിഡ്ഢികളായി പുറപ്പെടുന്നവർ സ്വന്തം ജീവിതത്തോട് നിരുത്തരവാദപരമായി പെരുമാറുകയാണ് എന്നുള്ള സത്യം മക്കൾ മറന്നുപോകരുത്.